സുഹൃത്തുക്കളെ, ഇത് എന്റെ വീടിനടുത്തുള്ള ഒരു അടിപൊളി റോഡും കിടിലൻ പാലവുമാണ്. ഈ റോഡും പാലവും ഞാൻ നിങ്ങളെ കാണിക്കാനായിട്ട് ഒരു കാരണമുണ്ട്. ഇതാണ് തൃക്കൈക്കുത്ത് പാലം. നിലമ്പൂർ മുനിസിപ്പാലിറ്റിയെയും മമ്പാട് പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന വടപുറം പാലത്തിന് പാരലായിട്ടുള്ള പാലമാണ്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. പാലം എത്തുന്നതിന് മുമ്പ് വരെ പുളുക്കിലൂടെ നിന്നുള്ള അടിപൊളി റോഡാണ് നിങ്ങൾ ഈ കാണുന്നത്. തൃക്കൈക്കുത്ത് ഫെറിയിലേക്കാണ് ഈ റോഡ് പോകുന്നത്. അപ്പോൾ മമ്പാട് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നാണ് നമ്മളിനി ഈ അപ്രോച്ച് റോഡിലേക്ക് കടക്കുന്നത്. ഇതിന്റെ അവസ്ഥ ഞാൻ ഈ ദൂരക്കാഴ്ചയിൽ നിന്നും അതുപോലെ ഞാൻ സ്കൂട്ടർ ഓടിച്ച് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇത് ആ പാലത്തിലേക്ക് കടക്കുന്ന മമ്പാട് പഞ്ചായത്തിന്റെ സൈഡിൽ നിന്നുള്ള അപ്രോച്ച് റോഡാണ്. നല്ല ഗതാഗത യോഗ്യമായിട്ടുള്ളൊരു റോഡാണിത്. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് പാലത്തിൽ നിന്നും നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ സൈഡിലേക്ക് പോകുന്ന അപ്രോച്ച് റോഡാണ്. ഇത് മമ്പാട് പഞ്ചായത്തിന്റെ അപ്രോച്ച് റോഡിനേക്കാളും മികച്ച ഗതാഗത യോഗ്യമുള്ള ഒരു റോഡായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ജനുവരി എട്ടാം തീയതി നിലമ്പൂർ പാട്ട് തുടങ്ങിയിരിക്കുകയാണ്. നിലമ്പൂരിന്റെ പൂരമാണ് നിലമ്പൂർ പാട്ട്. അതുപോലെ തന്നെ ബ്ലോക്കിന്റെ പൂരം കൂടെയാണ്. ഈ റോഡൊന്ന് ഗതാഗത യോഗ്യമാക്കിയിരുന്നെങ്കിൽ നിലമ്പൂർ ഭാഗത്തു നിന്ന് വണ്ടൂർ സൈഡിലേക്ക് പോകുന്ന വണ്ടികൾക്കൊക്കെ ഇതുവഴി തിരിഞ്ഞു പോകാമായിരുന്നു. ആരോട് പറയാൻ, ആര് കേൾക്കാൻ.